ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സിമ്പിൾ ബിരിയാണി തയ്യാറാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആവശ്യമായത് സവാള നീളത്തിലരിഞ്ഞത്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ചതച്ച പേസ്റ്റ്, അതുപോലെ തന്നെ കാഷ്നട്ട് അരച്ചെടുത്തത്, കുറച്ച് വെള്ളം, നെയ്യ്, ചിക്കൻ മസാല പുരട്ടി വെച്ചത്. ചിക്കൻ നല്ലതായിട്ട് കഴുകി അതിൽ ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാല, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒരു മണിക്കൂർ മുന്നേ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെച്ചിരുന്നതാണ്. ഇതിന് മുന്നേ തന്നെ ഞാൻ റൈസ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ റൈസ് വേവിച്ചെടുക്കാനായിട്ട്, ബിരിയാണി റൈസ് ഞാൻ വേവിച്ചെടുക്കാനായിട്ട് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കുരുമുളക്, നെയ്യ്, ഉപ്പ്, വെള്ളം, ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവയാണ്. ചോറ് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ മസാല തയ്യാറാക്കാൻ പോകുന്നത്. മസാല തയ്യാറാക്കാൻ ആവശ്യമായ ഒരു വലിയൊരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അല്പം നെയ്യും എണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് എണ്ണയും നെയ്യും കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ട് സവാള വഴറ്റിയെടുക്കാം. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴണ്ടുകൊണ്ടിരിക്കുന്ന സവാളയിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുമൊന്നും നന്നായിട്ട് നമുക്ക് സവാളയോടൊപ്പം തന്നെ വഴറ്റിയെടുക്കാം. വഴറ്റിയ ഉള്ളിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. വീണ്ടും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ മസാല ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മസാല ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മസാലകളെല്ലാം നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പുമിട്ട് നമുക്ക് പാത്രം അടച്ചു വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ വേവിച്ചെടുക്കാം. ചിക്കൻ മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മൾ വീണ്ടും അതിലേക്ക് അരച്ചു വെച്ച കാഷ്നട്ട് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് മസാല ഒന്നുകൂടെ നല്ല തിളച്ച് കുറുകിയതിന് ശേഷം നമുക്കത് ഇറക്കി വയ്ക്കാം. ബിരിയാണിയുടെ മുകളിലിടാനായിട്ട് നമുക്ക് ഒനിയൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഒനിയൻ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ബിരിയാണി ദം ചെയ്തെടുക്കാം. അതിന് നമ്മൾ മസാല തയ്യാറാക്കിയ അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി തയ്യാറാക്കി ദം ചെയ്തെടുക്കുന്നതും. മസാല കുറച്ച് നമ്മൾ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ബാക്കിയുള്ള മസാലയിലേക്ക് ആദ്യം ചോറ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ലെയർ ലെയറായിട്ടാണ് ചോറും മസാലയും ഇട്ട് കൊടുക്കുന്നത്. അവസാനമായി നമുക്ക് ചോറിന് മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഫ്രൈ ചെയ്ത സവാളയും മല്ലിയിലയും നമുക്ക് ബിരിയാണിയുടെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ചോറ് നമുക്ക് ഒരു മണിക്കൂറോളം നമുക്ക് ദമ്മിട്ട് വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ബിരിയാണി സെർവ് ചെയ്യാം.